പ്രവർത്തനം സുഗമമായി സാധാരണ രീതിയിൽ നടക്കുന്നു എന്നുള്ളത് എൻ്റെ അറിവാണ്. അതേതെങ്കിലും തരത്തിൽ പരാജയപ്പെടുന്നു അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത് അയാളെ നിരീക്ഷിക്കുന്നതിലൂടെ, ലുക്ക്, ലിസൺ, ഫീൽ, അയാളെ നിരീക്ഷിക്കുന്നതിലൂടെയും ശ്രദ്ധിക്കുന്നതിലൂടെയും അയാളുടെ ആ ഭൗതികമായ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാകും. അതെന്താണ്? നമ്മുടെ തിരിച്ചറിവാണ്. അപ്പൊ അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യാൻ പറ്റും? ഒരാൾ ഹൃദയമിടിപ്പ് നിന്നുപോയി, നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്ത് ചെയ്യണം? ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? സി പി ആർ കൊടുക്കണം. ഇപ്പൊ സി പി ആർ ആണ് ഞാൻ പറഞ്ഞത്. സി പി ആർ നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഫോൺ മേടിച്ചിട്ട് യൂട്യൂബില് വേറൊന്നും കാണാൻ പോകരുത്. Proper C P R, how C P R can be given, situations എന്തൊക്കെയാണ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പഠിച്ചത് കൊണ്ട് പഠിക്കുന്ന ആൾക്ക് ഒരു പ്രയോജനമില്ലാത്തൊരു വിദ്യയാണ് ഏത്? കരാട്ടെ പഠിച്ച സെൽഫ് ഡിഫൻസ് ആണ്. സി പി ആർ പഠിച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ മറ്റുള്ളവർ അല്ലെ, അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാകും അമലേ വിവേകികൾ എന്ന് പണ്ടൊരു വലിയ കവി പറഞ്ഞിട്ടുണ്ട്. ആരാന്നറിയാമോ? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നിങ്ങളുടെ മലയാള സിലബസിലൊക്കെ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല അതൊന്നും. ഇപ്പൊ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനും കൂടിയാ സി പി ആർ പഠിക്കുന്നത്. അപ്പൊ അതെങ്ങനെ ചെയ്യാന്നതാ നമ്മുടെ ഇബ്രാഹിം സാർ ഇപ്പൊ ഒന്ന് കാണിച്ചു തരും. ഒന്ന് സാറ് എന്താ പറയാ, പെട്ടെന്നൊരു പ്രതികരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരാം. എന്താ സഞ്ജയ് വന്നു, അപ്പൊ അതേ ഇബ്രാഹിം സാറിന് കാര്യങ്ങൾ പറയും.
അല്ലേ? അതായത് C P R, cardio pulmonary resuscitation, ഹൃദയ ശ്വാസ പുനരുജ്ജീവനം. അപ്പോൾ ഒരാളുടെ ഹൃദയവും ശ്വാസകോശവും നിലച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നാം ആദ്യമായി കൊടുക്കുന്ന ചികിത്സാ രീതി അതാണല്ലോ ഇത് സി പി ആർ അല്ലെങ്കിൽ ഏതാണ് കാർഡിയോ പൾമണറി റെസിസിറ്റേഷൻ. അപ്പൊ ഇയാളുടെ ഹൃദയം എന്ത് ചെയ്യുകയാണ്? നിലച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം ആദ്യം. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അപ്പൊ എന്താണ് നമുക്ക് ഇദ്ദേഹത്തെ നിരീക്ഷിക്കേണ്ടത്? ആദ്യം ഇദ്ദേഹത്തെ നമ്മളൊന്ന് തട്ടി വിളിച്ചു നോക്കണം. ആദ്യം പേരറിയാമെങ്കിൽ പേര് വിളിക്കാം, അല്ലെങ്കിൽ ഏതാണ് അൺനോൺ പേഴ്സൺ ആണെങ്കിൽ ചേട്ടാന്നോ ചേച്ചീന്നോ എന്തെങ്കിലും നമുക്ക് വിളിക്കാം. അപ്പൊ എന്ത് ചെയ്യുന്നു? നമ്മൾ തട്ടി വിളിക്കുന്നു. ആദ്യം എന്ത് ചെയ്യുന്നു? ഷോൾഡറിൽ ശക്തമായി തട്ടി വിളിക്കുന്നു. അപ്പൊ ഷോൾഡറിൽ ശക്തമായി എന്ത് ചെയ്യുന്നു? തട്ടി വിളിക്കുന്നു. ആൾക്ക് എന്തെങ്കിലും റെസ്പോണ്ട് ഉണ്ടോ എന്ന് നോക്കുന്നു. ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്നും എന്തെങ്കിലും പ്രതികരണമുണ്ടോ എന്ന് നോക്കുന്നു. ഞാൻ തട്ടി വിളിച്ചു, ആള് മിണ്ടുന്നില്ല, ഒരു പ്രതികരണവുമില്ല. ഇനി ഞാൻ അടുത്ത റേഡിയൽ പൾസ് നോക്കുന്നു. ഇതാണ് ഏത്? കയ്യിൽ വെച്ച് എന്ത് ചെയ്യുന്നു? റേഡിയൽ പൾസ്, അതായത് നമ്മുടെ ബ്രാങ്കിയൽ നെർവ്, ആ നെർവിന്റെ മിടിപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നു. ആ മിടിപ്പും എനിക്ക് കിട്ടിയില്ല. തട്ടി വിളിച്ചു, ആള് മിണ്ടുന്നില്ല. അദ്ദേഹത്തിന്റെ റേഡിയൽ പൾസ് നോക്കി, റേഡിയൽ പൾസും എനിക്ക് കിട്ടുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? എന്റെ കവിൾത്തടം ഇദ്ദേഹത്തിന്റെ വായ, മൂക്ക് എന്നിവയിൽ ചേർത്ത് വെക്കുന്നു. അതായത് ചൂട് അനുഭവപ്പെടുന്നുണ്ടോ, ഉച്ഛ്വാസ നിശ്വാസമുണ്ടോ, ഈ ഡയഫ്രത്തിന്റെ ഉയർച്ചയും താഴ്ചയും ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു? എന്റെ കവിൾത്തടം ഇദ്ദേഹത്തിന്റെ വായ, മൂക്ക് എന്നിവയിൽ ചേർത്ത് വെച്ചു. ഏതാണ്? ചൂട് അനുഭവപ്പെടുന്നുണ്ടോ എന്ന്. ചൂടും അനുഭവപ്പെടുന്നില്ല. എന്റെ നോട്ടം എവിടെ ആയിരിക്കണം.
പറയാം. ലുക്ക്, ലിസൺ, ഫീൽ ഞാൻ പറഞ്ഞില്ലേ, ഓർക്കുന്നുണ്ടോ? ലുക്ക് നോക്കി, ലിസൺ, ലിസൺ ചെയ്യുന്നത് എന്തുകൊണ്ടാ? പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടാണ് അല്ലെ? കണ്ണ്, ചെവി, ചെവി കൊണ്ട് നോക്കി, അതാണ് ഇബ്രാഹിം സാർ പറഞ്ഞത്. അപ്പൊ ലുക്ക്, ലിസൺ, ഇനി ഫീൽ ചെയ്യാണ്. ശ്വാസകോശം വായു കയറുന്നുണ്ട്, ഉയരുകയും താഴുകയും ചെയ്യും, ശരിയാണോ? അതുണ്ടോ എന്ന് അദ്ദേഹം നോക്കി. ആ ഓക്കെ,
നോക്കി, എനിക്കേതും കിട്ടുന്നില്ല. ഡയഫ്രത്തിന്റെ ഉയർച്ചയും താഴ്ചയുമില്ല, ചൂടും അനുഭവപ്പെടുന്നില്ല. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് ഇദ്ദേഹത്തിന്റെ ചിന്നുയർത്തുന്നു. അതായത് ചിന്നുയർത്തി വായ തുറന്നു നോക്കുന്നു, നാക്കിറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുന്നു. ഇദ്ദേഹത്തിന്റെ നാക്ക് അതായത് എപ്പിഗ്ലോട്ടിസ് അല്ലെങ്കിൽ ഗ്രസനി അല്ലെങ്കിൽ ഫാരിങ്സിൽ വന്ന് കിടക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുന്നു. ഇദ്ദേഹത്തിന്റെ നാക്കിറങ്ങിയിട്ടുണ്ട്. നാക്ക് എന്റെ കൈകൊണ്ട് യഥാസ്ഥാനത്ത് ഞാൻ പിടിച്ചിട്ടു. ഇനി അവസാനം ഞാൻ ഇദ്ദേഹത്തിന്റെ ഏതാണ് കരോട്ടി പൾസ് നോക്കുന്നു. ഏതാണ് കരോട്ടി പൾസ്? ഇതാണ് കർണനാഡി അല്ലെങ്കിൽ ഏതാണ് കരോട്ടി പൾസ്?
ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞല്ലേ ബ്രെയിൻ ഡെത്തിന്റെ ഒരു കാര്യം പറഞ്ഞല്ലേ? നമ്മുടെ തലച്ചോറിലേക്ക് ആവശ്യമായ രക്തം എത്തിക്കുന്ന പ്രധാനപ്പെട്ട ബ്ലഡ് വെസൽസ് എവിടെയുണ്ട്? കഴുത്തിന് ചുറ്റും സൈഡിലൊക്കെ ഉണ്ട്. അതിലൊന്നാണ് ഏത്? ഇപ്പൊ പറഞ്ഞ ഒരു പൾസിന്റെ ബേസ് പറഞ്ഞു, ഒന്നോടെ പറയാം അദ്ദേഹം.
കരോട്ടി പൾസ്.
ആ ആ കര ആ അപ്പൊ ഇവിടെ ഒരു വെസലുണ്ട്, അവിടെ കൈ വെച്ച് നോക്കിയാൽ നമുക്കത് അറിയാൻ പറ്റും ബ്ലഡ് കയറി പോകുന്ന സിസ്റ്റോളിക് ഡയസ്റ്റോളിക് പ്രഷർ. അപ്പൊ ആ ഒരു അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് അത് നോക്കുന്നത്. ഓക്കെ,
ഇനി എങ്ങനെയാണ് കരോട്ടി പൾസ് നോക്കേണ്ടത്? ഇതാണ് നമ്മുടെ വോക്കൽ കോഡ് അല്ലെങ്കിൽ ഏതാണ് വോയിസ് ബോക്സ്. ഇവിടെ നിന്നും മൂന്ന് വിരൽ ഉപയോഗിച്ച് അമർത്തി നമ്മൾ വലിച്ചു നോക്കും, അല്ലെങ്കിൽ ദേ ഇങ്ങനെയും നോക്കാം. ഇതാണ് മെഡിക്കൽ സയൻസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
നോക്കിയേ,
ദേ ഇതുപോലെ, അതായത് വോക്കൽ കോഡിൽ നിന്നും മൂന്ന് വിരൽ ഉപയോഗിച്ച് ഞാൻ വലിച്ചു നോക്കി, മിടിപ്പുണ്ടോ എന്ന് നോക്കി. മിടിപ്പുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ജീവന്റെ അംശമുണ്ട്. മിടിപ്പില്ലെങ്കിലും നമുക്ക് സി പി ആർ കൊടുക്കാം. ഒരുപക്ഷെ സി പി ആർ കൊടുക്കുന്നത് കൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഏതിലേക്ക് കടന്നു വരുന്നു? ജീവിതത്തിലേക്ക് കടന്നു കടന്നു വരുന്നു. ഇനി ഞാൻ സി പി ആർ കൊടുക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു? കരോട്ടി പൾസ് നോക്കി, ചെറിയ മിടിപ്പ് എനിക്ക് കിട്ടി. ഞാൻ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുന്നു. എങ്ങനെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാം? നമുക്ക് രണ്ട് കൈകളുണ്ട് അല്ലേ മക്കളെ? രണ്ട് കൈകളുണ്ട്, വലത് കൈയുമുണ്ട് ഇടത് കൈയുമുണ്ട്. ഒരുപക്ഷെ നമ്മൾ വലത് കൈ ആയിരിക്കാം കൂടുതൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇടത് കൈ ആയിരിക്കാം. വലത് കൈ ഉപയോഗിക്കുന്നവർ വലത് കൈയുടെ മുകളില് ഇടത് കൈ വരാൻ ഭാഗം വിരലുകൾ കോർത്ത് പിടിച്ച് മുട്ട് വളയാതെ എന്ത് ചെയ്യുന്നു? നമ്മൾ എന്ത് ചെയ്യുന്നു? സി പി ആർ കൊടുക്കുന്നു. എല്ലാവരും ഒന്ന് പിടിച്ചേ, ഇതുപോലെ ഒന്ന് പിടിച്ചേ, മുട്ട് വളയരുത്.
നിങ്ങൾക്ക് ഏത് കൈയാണ് കൺവീനിയന്റ് ആ കൈ താഴെ, മറ്റേ കൈ മുകളില്, ഇതുപോലെ പിണച്ചു പിടിക്കുക. കണ്ടോ? ഈ കൈ ഈ കൈ വന്നു, ഇതുപോലെ പിടിക്കുക, മുട്ട് വളയാതെ ഇങ്ങനെ. ആ ഓക്കെ.
എന്നിട്ട് ഞാൻ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇവിടെ നമ്മൾ ഒരു എസ് എ നോഡ് എന്നുള്ള പൊസിഷൻ ഉണ്ട്, അതായത് സൈനൽ ഏട്രിയൽ നോഡ്. നമ്മുടെ ഹൃദയത്തിന് നാലറകളല്ലേ, ഫോർ ചേമ്പേർഡ് ഹാർട്ടാണ് ഏത്? മനുഷ്യ ഹൃദയം. ആ മനുഷ്യ ഹൃദയത്തിന് നാലറകളാണുള്ളത്. Two two atrium, two ventricle. Upper ഏതാണ്? ഏട്രിയവും ലോവർ ഏതാണ്? വെൻട്രിക്കിളുമാണ്.
ആ അപ്പർ ഏട്രിയത്തിന്റെ വലതേ ഏട്രിയത്തിന്റെ മുകൾ ഭാഗ ഭിത്തിയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? എസ് എ നോഡ് അല്ലെങ്കിൽ സൈനൽ ഏട്രിയൽ നോഡ്. ആ സൈനൽ ഏട്രിയൽ നോഡിന്റെ പൊസിഷൻ നമുക്കൊന്ന് കണ്ടെത്തണം. എങ്ങനെ കണ്ടെത്താം? ഇതാണ് സ്റ്റേണം അല്ലെങ്കിൽ മാറല്. ആ മാറലിന്റെ മധ്യത്തിലായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ഒരു ലൈൻ ഇമാജിൻ ചെയ്യുന്നു. അടുത്തത് നിപ്പിൾസിന്റെ മധ്യത്തിലോടായിട്ട് മറ്റൊരു ലൈനും ഇമാജിൻ ചെയ്യുന്നു. രണ്ട് ലൈൻ കൂട്ടിമുട്ടുന്ന ആ ടാർജന്റ് അല്ലെങ്കിൽ ആ ജംഗ്ഷനിൽ ഞാൻ എന്ത് ചെയ്യുന്നു? എന്റെ കൈവെള്ള വയ്ക്കുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? സി പി ആർ കൊടുക്കുന്നു. ഒരു മിനിറ്റിൽ നൂറ് ടു നൂറ്റി ഇരുപത് പ്രാവശ്യമാണ് എന്ത് ചെയ്യേണ്ടത്? സി പി ആർ നാം കൊടുക്കേണ്ടത്. ആ സി പി ആർ കൊടുക്കുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ അല്ലെങ്കിൽ രണ്ടിഞ്ച് താഴാൻ ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? സി പി ആർ കൊടുക്കണം. കാർഡിയോ പൾമണറി റെസിസിറ്റേഷൻ നമ്മൾ കൊടുക്കണം. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഏതാണ്? കൗണ്ട് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് ഞാൻ എന്ത് ചെയ്യുന്നു? ലൈൻ ഇമാജിൻ ചെയ്തു. എന്ത് ചെയ്യുന്നു? അതായത് സി പി ആറിന്റെ പൊസിഷൻ ഞാൻ കണ്ടെത്തി എന്ത് ചെയ്യുന്നു? ഞാൻ സി പി ആർ കൊടുക്കുന്നു. One two three four five six seven eight nine ten. One two three four five six seven eight nine twenty. One two three four five six seven eight nine thirty. എത്ര വന്നു? മുപ്പത് വന്നു. മുപ്പതിൽ രണ്ട് പ്രാവശ്യം മൗത്ത് ടു മൗത്ത്. എങ്ങനെയാണ്? മൂക്കടച്ചു വെച്ച് വായിലൂടെ ശക്തമായി നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് പ്രാവശ്യം ഊതണം. മൂക്കടച്ചു വെച്ചു, വായ തുറന്ന് ശക്തമായി രണ്ട് പ്രാവശ്യം ഞാൻ ഊതി. അപ്പൊ ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, എയർവേ ക്ലീൻ ആക്കിയെന്ന്. ചിന്നുയർത്തി നാക്കിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? ആ എപ്പിഗ്ലോട്ടിസ് ഗ്ലോട്ടിസിന്റെ അവിടെ നിന്നും നാക്ക് എന്ത് ചെയ്യുന്നു? ക്ലോമപിധാനത്തിന്റെ അവിടെ നിന്നും നാക്ക് ഞാൻ വലിച്ചിട്ടു. കാര്യം എന്താ? ഞാൻ രണ്ട് പ്രാവശ്യം ഊതുന്നു. അപ്പൊ എയർ എന്ത് ചെയ്യുന്നു? പാസ് ചെയ്യുന്നു. ആ എയർ സുഗമമായി പാസ് ചെയ്യാൻ വേണ്ടിയാണ്, നമ്മുടെ ട്രക്കിയയിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്? ഞാൻ നാക്ക് പിടിച്ചിട്ടത്. അങ്ങനെ എന്ത് ചെയ്യണം? ഒരു മിനിറ്റിൽ നൂറ് ടു നൂറ്റി ഇരുപത് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യണം? സി പി ആർ കൊടുക്കണം. ഞാൻ ഇവിടെ പതുക്കിയാട്ടോ കാട്ടിയത്. രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് സെന്റിമീറ്റർ താഴാൻ ഭാഗം കൊടുക്കണം. ഞാൻ ഇവിടെ ഇങ്ങനെ ഒതുക്കി കാട്ടി എന്താ? ഇദ്ദേഹത്തെ ഏതാണ് വീണ്ടും ഇഞ്ചുറിയിലേക്ക് പോകും അല്ലേ? കാര്യം നമ്മുടെ മാനിക്കിൽ നമുക്ക് തന്നെ കാട്ടാം. ഇത് എങ്ങനെയുള്ള ആൾക്കാണ്? ഹൃദയവും ശ്വാസകോശവും നിലച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കാണ് നാം ഏത് കൊടുക്കേണ്ടത്? സി പി ആർ കൊടുക്കേണ്ടത്.